എരുവ നളന്ദ കലാ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 34-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന നാടകോത്സവം സമാപിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 34-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നാടകോത്സവം സമാപിച്ചു. നളന്ദ പ്രസിഡന്റ് എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രന്ഥശാല സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഇന്ന് ഇപ്പം ഞങ്ങൾ പറയുന്നത് കുഴഞ്ഞു വീണ് മരിക്കുക, മാനസിക സമ്മർദ്ദങ്ങളിൽ പെട്ടുപോവുക, ഒപ്പം കുട്ടികളിലാണെങ്കിൽ തന്നെ ഒരു അറ്റൻഷനും ഒരു കാര്യത്തിലും കൊടുക്കാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല. അവർ ഒരേ സമയം പല കാര്യങ്ങളിലേക്ക് വ്യാപൃതരാകുന്നു. എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ അവരൊരു ദിവസം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ കുറച്ച് പേർക്കുണ്ട്, 50, 60, 65 വയസ്സൊക്കെ ഉള്ളവർക്കറിയാം, പണ്ട് നമ്മുടെ വീടുകളിൽ അണുകുടുംബങ്ങളായിരുന്നില്ല, നമ്മൾ കൂട്ടുകുടുംബങ്ങളായിരുന്നു അല്ലേ? ആ കൂട്ടുകുടുംബങ്ങളിൽ നമ്മൾക്ക് ഒത്തിരി സന്തോഷം നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. സ്വാതന്ത്ര്യമില്ലായിരുന്നു എന്നൊക്കെ സ്ത്രീകൾ പറയുന്നത് കേൾക്കാം, ഒരുപാട് പേര് ഒന്നിച്ച് കഴിയുമ്പോൾ. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിനൊക്കെ അപ്പുറത്തേക്കുള്ള സന്തോഷം, പങ്കുവെക്കലിൻ്റെ, പങ്കുചേർന്നിരിക്കുന്നതിൻ്റെ, പങ്കുചേർന്ന് താമസിക്കുന്നതിൻ്റെയൊക്കെ ഒരു സന്തോഷം ആ കാലത്ത് അനുഭവപ്പെട്ടിരുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്തയിൽ വരുന്നത്.
kayamkulam ഡിവൈഎസ്പി ബിനുകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് സമ്മാനദാനം നിർവഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ബിജു കാഞ്ഞിരക്കാട്, ശ്രീജിത്ത് പത്തിയൂർ, ഗ്രന്ഥശാല president G Sadasivan, Nalanda secretary Pradeep Achus, S Sinoj, Sasikumaran Pillai, Pathiyoor Viswan, Rupesh P, Biju K G, Ravishankar, Vishnu Babu, Rajesh C R, Jessy Sethu, Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യ അരങ്ങേറി. CD NET News, Kayamkulam.